ജോഗോ ബോണിറ്റോ കാൽപന്ത് വിസ്മയത്തിലെ അനന്തമായൊരു കവിതയുടെ പേരാണിത്. ആ കവിത രൂപം കൊണ്ടത് ഫുട്ബോളിൻ്റെ സ്വർഗഭൂമിയായ ബ്രസീലിലായതിൽ പിന്നെ ആ കവിതയുടെ കലാവിരുതുകൾക്ക് ലോകം സാക്ഷിയായത് നിരവധി തവണ. കളി കാണുന്ന ഓരോ നിമിഷത്തെയും അലങ്കാരമാക്കാൻ ജോഗോ ബോണിറ്റോയേക്കാൾ സുന്ദരമായ മറ്റൊരു രീതി ഉണ്ടോ എന്നറിയില്ല. പെലെയും ഗരിഞ്ചയും സോക്രട്ടീസും രൂപം നൽകിയ ആ കാൽപ്പനികതയ്ക്ക് നാം കണ്ട യാഥാർത്ഥ്യമാണ് നെയ്മർ ജൂനിയർ എന്ന ഇതിഹാസപുത്രൻ. അയാൾക്കിന്ന് മുപ്പത്തിരണ്ട് വയസ്സ്. കാലവും ലോകവും എല്ലാം കഥ പറഞ്ഞ നെയ്മർ എന്ന പതിപ്പിലെ മുപ്പത്തിരണ്ടാം അധ്യായം ഇന്നിവിടെ തുറക്കപ്പെടുകയാണ്. നെയ്മർ എന്ന കലാകാരൻ തീർത്ത ജോഗോ ബോണിറ്റോയുടെ ഈയൊരു പതിപ്പിന് പറയാൻ കഥകളേറെയുണ്ട്. നെയ്മർ എന്ന പതിപ്പിലെ മുപ്പത്തിരണ്ട് അധ്യായങ്ങളും ഒരുപോലെ സന്തോഷത്തിൻ്റെയോ പൂർണ്ണതയുടെയോ മാത്രമായിരുന്നില്ല. അതിൽ നൊമ്പരങ്ങളുടെയും നോവുകളുടെയും കഥകൾ കൂടിയുണ്ട്. തനിക്ക് ജനിക്കുന്നത് ആൺകുഞ്ഞാവണമെന്ന് നെയ്മർ എന്ന തൻ്റെ പിതാവ് പ്രാർത്ഥിച്ചത് തന്നിൽ പൂർണ്ണമാവാതെ പോയ സ്വപ്നത്തിൻ്റെ തുടർപതിപ്പാവാനായിരുന്നു. സ്വപ്നം തേടിയുള്ള യാത്രയിൽ തടസ്സങ്ങളേറെ വന്നിട്ടും ആത്മവിശ്വാസം എന്ന തത്വത്തിൽ ചേർന്നതാണ് നെയ്മർ എന്ന ബ്രസീലിയൻ ഇതിഹാസം. അയാളിലെ ഇതിഹാസതയ്ക്ക് ഇനി ചോദ്യങ്ങളുടെ ആവശ്യമുണ്ടോ എന്നറിയില്ല. പറയാൻ ബാലൻഡിയോറുകളുടെ അതല്ലെങ്കിൽ ഫിഫ the ബെസ്റ്റുകളുടെ അകമ്പടിയൊന്നുമില്ല. പക്ഷേ അയാളിലൂടെ മാത്രം പറഞ്ഞ ചില ഐക്കോണിക് മൊമെൻറ്റുകളുണ്ട്. പലരും സ്വപ്നം കാണുന്നതോ ആഗ്രഹിക്കുന്നതോ ആയ ചില നിമിഷങ്ങൾ. പൂർണ്ണതയിലേക്ക് കാലെടുത്തു വെക്കുന്നിടത്ത് തന്നെ തലോടിയ പ്രതിസന്ധികളോ പരിഹാസങ്ങളോ ആ മൂല്യനിർണ്ണയത്തിൽ പ്രതിഫലിച്ചിട്ടില്ല. ലോക ഫുട്ബോൾ ദൈവം കാതമകലെ എഴുതി വെച്ച റെക്കോർഡുകളിലേക്ക് കാലെടുത്തു വെച്ചവരൊന്നും നിസ്സാരക്കാരായിരുന്നില്ലല്ലോ. ലോകം ഭരിച്ച റൊമാരിയോയും റൊണാൾഡോയും ഡീഞ്ഞോയുമെല്ലാം കാണാൻ കൊതിച്ച വിഹായസിലേക്ക് മുപ്പത്തിരണ്ടുകാരനായ നെയ്മർ കടന്നു കയറുമ്പോൾ ഇതിഹാസമെന്ന് വിളിക്കുന്നത് ആർക്കും വിയോജിപ്പ് കാണില്ല. സാന്റോസിലെ ആ പതിനൊന്നാം നമ്പറുകാരനായി പാറിപ്പറന്ന് നടക്കുമ്പോൾ അയാൾക്ക് മുന്നിൽ തുറന്നിടപ്പെട്ട ഫുട്ബോളിൻ്റെ വാതായനം ആരുടെയും കൺകളിൽ കാണുന്നതായിരുന്നില്ല. ഒറ്റയാൻ കണക്കെ ഡീഞ്ഞോയുടെ ആൾട്ടർനേറ്റീവ് എന്ന് തോന്നിപ്പിച്ച നീക്കങ്ങൾ അന്നു മുതലാണ് ലോകം വീക്ഷിച്ചു തുടങ്ങിയത്. ശേഷം ബ്രസീലിലെ കോൺഫെഡറേഷൻ കപ്പുമായി ഒരു ചെറിയ പയ്യൻ ലോകജനതയ്ക്ക് മുന്നിൽ പ്രദർശിക്കപ്പെടുമ്പോൾ അയാൾക്ക് ആ സാമ്പാ നൃത്തവുമായി അഗാധമായൊരു ബന്ധം തന്നെയുണ്ടായിരുന്നു. പിന്നീട് അയാൾക്കായി വേദിയൊരുക്കിയ ബാഴ്സയും പി എസ് സിയുമെല്ലാം ലോക ഫുട്ബോളിൽ സൃഷ്ടിച്ചത് ഓരോ ആരാധക മനസ്സുകളും മിഴിനിറച്ച് കണ്ട കാഴ്ചകളാണ്. കാണാമറയത്തെ മായാക്കാഴ്ചകൾ കൊണ്ട് അലങ്കൃതമായ ബ്രസീലിയൻ കാൽപന്ത് ശൈലിയിൽ ഇത്രമാത്രം ജനപ്രീതി നേടിയ മറ്റൊരവതാരമില്ല. ജീവിത വഴികളിലെ ഓരോ നിമിഷങ്ങളിലും തന്നെ കീഴടക്കിയ പരിക്കുകൾ അയാളുടെ കാൽപന്ത് കരിയറിൽ നിന്നും കവർന്നെടുത്തത് എണ്ണൂറിലേറെ ദിവസങ്ങൾ. എങ്കിലും എഴുപത്തിയേഴ് അതിസുന്ദരമായ പെലയൊരുക്കിയ നാഴികക്കല്ലിലേക്ക് നിങ്ങൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിലെ പ്രതിബദ്ധം ഇനിയും അവശേഷിക്കുന്നുവെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. പോയി മറഞ്ഞ ഓർമ്മകളിലെ കിരീടനഷ്ടങ്ങൾ ഒന്നും അങ്ങയുടെ പൂർണ്ണതയ്ക്ക് വിള്ളലേൽപ്പിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
He is extremely talented എന്ന് ദുംഗ പറഞ്ഞത് എത്ര സത്യമായിരുന്നു. അയാൾ ചരിത്രങ്ങൾ നെയ്തെടുക്കുമെന്ന് ദുംഗ പറഞ്ഞത് അതിന്റെ പൂർണ്ണതയിൽ അവതരിക്കുമെന്ന് അയാൾ കണ്ട നേർക്കാഴ്ചയായിരിക്കാം. ലോകത്തിന്റെ കാവ്യനീതി നെയ്മർ എന്ന കാൽപന്ത് കളിക്കാരനോട് പൂർണ്ണമായി നീതി പുലർത്തിയെന്ന് തോന്നുന്നില്ല. ജീവിതാഭിലാഷമായ കാൽപന്തിനോട് വിട്ടുനിൽക്കാൻ പരിക്കുകൾ പഠിപ്പിക്കുന്നത് ഒട്ടും നീതിയാവുകയില്ലല്ലോ. തന്റെ ജന്മദിനത്തിൽ സുന്ദരമായൊരു കാൽപന്ത് പുലരി കാണേണ്ടിടത്ത് നിരാശനായി നിൽക്കുന്ന നെയ്മർ ഇതൊരിക്കലും അർഹിക്കുന്നില്ല. ഇനിയും അയാളെ ആ കാലം തിരികെ വിളിക്കില്ലെന്ന് കരുതിയതാണ്. ഇതിഹാസമാവാൻ, അതല്ലെങ്കിൽ ലോക ഫുട്ബോളിലെ ആനന്ദമാവാൻ അയാളിലെ പൂർണ്ണതയ്ക്ക് ഇനി നാം തിരയേണ്ടതില്ല. കരിയറിലെ തന്നെ ഒരു വലിയ ഭാഗം പരിക്കിനാൽ തളച്ചിടപ്പെട്ട ആ മാന്ത്രികൻ ഇനിയും പരീക്ഷിക്കപ്പെടുമ്പോൾ പൂർണ്ണതയില്ലാത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും അലസതയാർന്ന ആരാധകരെയും നിങ്ങൾ കാണുന്നുവെങ്കിൽ അയാളിലെ വാഴ്ത്തുപാട്ടുകൾ കാലം നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നതാണ്. വെള്ളവരകളിൽ തിരിയിട്ട പച്ചത്താളുകൾക്ക് മേൽ എതിരാളികളിൽ ആവേശം നിറഞ്ഞ് വെട്ടിയൊഴിയുന്ന ജോഗോ ബോണിറ്റോയെ ഇനിയും എതിരാളികൾ ആശയറ്റ് നേരിടുകയാണ്. ഡീഞ്ഞോയുടെ വശ്യസുന്ദര ഫുട്ബോളിന്റെ തുടർപതിപ്പിൽ വ്യാകുലപ്പെട്ടു നിന്നവർക്ക് പ്രതിഭയുടെ പകിട്ടേകിയ ആ പ്രതിഭയെ ലോകം വാഴ്ത്തി തുടങ്ങിയതാണ്. അയാളിലെ പരിക്കെന്ന ശാപം കരിയർ പൂർണ്ണതയിലെത്തിക്കുമോ എന്നറിയില്ല. നെയ്മർ, ആ മാന്ത്രിക കാലുകൾക്കായി ഇനിയും ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഓരോ പുലരിയും പ്രത്യാശയുടേതാണെന്ന് പഠിപ്പിച്ച ഈ പ്രപഞ്ചത്തിൽ നെയ്മർ ഇനിയും ആഘോഷിക്കപ്പെടണം. കാലം കാണാൻ കൊതിക്കുന്ന ചരിത്രങ്ങളിൽ അവതരിക്കപ്പെടണം. മനം നിറക്കുന്ന സാമ്പാ ചുവടുകളാൽ അലങ്കരിക്കപ്പെടണം. ഞങ്ങളെ നിരാശരാക്കരുത്. പ്രാർത്ഥനയോടെ ഒരായിരം ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ടീം ASI talks.